അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. പരിശുദ്ധ quran അള്ളാഹുവിന്റെ കലാമാണ്. മനുഷ്യരാശിക്ക് വഴികാട്ടിയായി വഴിവിളക്കായി റബ്ബ് അവതരിപ്പിച്ച അത്ഭുത ഗ്രന്ഥം. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം. quran വഴിതെളിക്കുകയാണ്, ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, വഴികേടിൽ നിന്ന് നേർവഴിയിലേക്ക്, അനീതിയിൽ നിന്ന് നീതിയുടെ തീരത്തേക്ക് quran ക്ഷണിക്കുന്നു. quran ഇനെ മനസ്സ് തുറന്ന് വായിച്ചാൽ, അടുത്തറിഞ്ഞാൽ ആർക്കാണ് ഹിദായത്ത് ലഭിക്കാതിരിക്കുക? വലീദ് ബിൻ മുഗീറ islam ഇന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്നിട്ട് പോലും quran ഇനെ സംബന്ധിച്ച് പറഞ്ഞത് ഇന്ന ലഹു ലഹലാവ, ഈ quran ഇനൊരു മാധുര്യമുണ്ട് എന്നായിരുന്നു. കഴിഞ്ഞ ദിവസം പ്രമുഖ ഹോളിവുഡ് താരവും ഓസ്കർ പുരസ്കാര ജേതാവുമായ will Smith പരിശുദ്ധ quran വായിച്ച അനുഭവങ്ങൾ പങ്കുവെക്കുന്നു. അദ്ദേഹത്തിന്റെ ഹൃദയത്തെ അത് സ്വാധീനിച്ചു. അദ്ദേഹം മനസ്സ് തുറന്ന് പറയുകയാണ്, എന്നെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും മറികടക്കാൻ ആ quran വചനങ്ങൾ സഹായിച്ചു. എന്റെ മക്കൾക്ക് ഞാൻ ഉപദേശമായി കൊണ്ട് quran ഇന്റെ ഉദ്ധരണികൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. quran ഇൽ എനിക്ക് എല്ലാ വിഷയത്തിലും വളരെ വ്യക്തത ലഭിക്കുകയുണ്ടായി. അതെ, quran വെളിച്ചമാണ്, ദീപശിഖയാണ്, ദസ്തൂറെ ഹയാത്ത്, ജീവിത പദ്ധതിയാണ്. നാമും quran ഉമായി ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് നമ്മെ നേർവഴിയിലേക്ക് കൊണ്ടുപോകും. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ഹിദായത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. quran പഠിക്കാനും പകർത്താനും ലോകത്തിന് പകർന്നു കൊടുക്കാനും നമുക്കെല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അലാ മുഹമ്മദ് സല്ലല്ലാഹു.